നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ പോയിന്റ് ഓഫ് ഡിസ്കഷൻ എന്ന് പറയുന്നത് ഫാറ്റി ലിവറിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഫാറ്റി ലിവറിനെ കുറിച്ചിട്ട് നമ്മളെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം, ഒന്ന് ആൽക്കഹോൾ കഴിച്ചിട്ട് നമുക്ക് ഫാറ്റി ലിവർ വരും. രണ്ടാമതായിട്ട് ഭക്ഷണത്തിലൂടെ. അപ്പം ഇന്നത്തെ ഒരു കാലഘട്ടം എടുത്ത് നോക്കുകയാണെങ്കിൽ ഭക്ഷണം തന്നെയാണ് ഒരു സെക്കൻഡ് കോസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു തേർഡ് കോസ് എന്ന് പറയുന്നതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന കെമിക്കൽസ് ആയിട്ടുള്ള നമ്മുടെ പ്രൊഡക്ട്സുകൾ, അതായത് നിങ്ങളുടെ സ്കിൻ കെയർ പ്രൊഡക്ട്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരുപാട് കെമിക്കൽസ് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് ഫാറ്റി ലിവർ ഫ്യൂച്ചറിൽ വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. അപ്പം നിങ്ങളെല്ലാവരും കേട്ടൊരു കാര്യം, പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഏറ്റവും, അതായത് നമ്മൾ വളരെ കുഞ്ഞായിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കേൾക്കുന്നത് ഫാറ്റി ലിവർ വന്ന ഒരാൾ മരിച്ചിട്ടുണ്ട്, ആളുടെ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ആൽക്കഹോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതാണ് നമ്മൾ കേൾക്കുന്നത്. ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഫാറ്റി ലിവറിൻ്റെ കാരണം ഈ ഒരു മദ്യം മാത്രമല്ല, ഭക്ഷണം കൂടി നമ്മൾ കഴിക്കുന്നത് വലിയൊരു പ്രശ്നമാണ്. അത് വലിയൊരു കാര്യമാണ്, സത്യമാണ്. ഇന്ന് മദ്യം കുടിക്കുന്നതിലുപരി കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത് ഈ ഭക്ഷണം കഴിച്ചതിൻ്റെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെ ഇനി ഫ്യൂച്ചറിൽ ചിലപ്പോൾ നമ്മൾ പറയാൻ പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഫാറ്റി ലിവർ വന്നത് കൂടുതലായിട്ടും ഈ ഒരു കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ സിറോസിസ് വന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്, കൂടുതലായിട്ട് കെമിക്കൽസ് ഉള്ള പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്തതുകൊണ്ടാണ് എന്ന് നമ്മൾ ഫ്യൂച്ചറിൽ പറയാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം ഇന്ന് നമ്മുടെ ഈ ഒരു ഇടയിൽ നോക്കുന്ന സമയത്ത് ഒരുപാട് വ്യക്തികൾ പല രീതിയിൽ കെമിക്കൽസ് അവരുടെ ശരീരത്തിലോട്ട് എടുക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന, ഇപ്പം സ്ത്രീകളെ മാത്രം നമുക്കത് പറയാൻ പറ്റില്ല, സ്ത്രീകൾ മാത്രമല്ല, ഇപ്പം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ ഹെയർ ഡൈസ് ഒക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട് അല്ലേ. അവർക്കതില്ലാതെ പറ്റില്ല, കോൺഫിഡൻസ് പോകുന്നു, ആത്മവിശ്വാസം പോകുന്നു, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ പറയുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പം ഇവർ ഈ ഹെയർ ഡൈസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് കാലമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. നിങ്ങളത് മനസ്സിലാക്കണം. ഫാറ്റി ലിവർ മാത്രമല്ല, ഒരുപാട് സ്കിൻ കംപ്ലയിൻസ് ഒക്കെ ആളുകൾ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ഒഴിവാക്കണം. അപ്പം നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത് ഫുഡാണ്. എങ്ങനെയാണ് ഫുഡിലൂടെയൊക്കെ നമുക്ക് ഫാറ്റി ലിവർ വരുന്നത്? അപ്പം നമുക്കറിയാം, കൂടുതലായിട്ടും പഞ്ചസാര അടങ്ങിയതും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുന്ന സമയത്ത് ഇത് നമ്മുടെ ബോഡിയിൽ കൊഴുപ്പായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നു, നമ്മുടെ ലിവറിന് ചുറ്റും വന്ന് അടിയുന്നു, ഇതിൻ്റെ ഭാഗമായിട്ട് ഫാറ്റി ലിവർ വരുന്നു. അപ്പം ഇന്ന് നോക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് സിന്തറ്റിക് ഫുഡ് കഴിക്കുന്നുണ്ട്, പാക്ക്ഡ് ഫുഡ് ഐറ്റംസ് കഴിക്കുന്നുണ്ട് അല്ലേ, കാൻഡ് ടിൻഡ് ആയിട്ടൊക്കെ ഉള്ള ഫുഡ് ഐറ്റംസ് ആണ് കൂടുതലും കഴിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് പ്രിസർവേറ്റീവ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ എന്ന് പറയുന്നത് വെജിറ്റബിൾ ഓയിൽസ് ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ കൊഴുപ്പടിയുന്നത് കൂടാം. അപ്പോൾ ചില ആളുകൾ പറയാറുണ്ട് തടിയുള്ള വ്യക്തികളിൽ മാത്രമേ ഫാറ്റി ലിവർ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അത് തെറ്റായൊരു കാര്യമാണ്. നിങ്ങൾക്കിപ്പോൾ തടി ഇല്ലെങ്കിലും നിങ്ങൾക്ക് വയറൊക്കെ കുറച്ച് ചാടിയിരിക്കുന്ന വ്യക്തികളുണ്ട്, മെലിഞ്ഞിരിക്കും പക്ഷെ അവർക്ക് വയറൊക്കെ കുറച്ചുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്കും ഫാറ്റി ലിവർ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പം ഇങ്ങനെ ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ വയറൊക്കെ അത്യാവശ്യമുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കുറച്ച് ഫാറ്റി ലിവർ ഉണ്ട്, ടെസ്റ്റ് നമ്മൾ കൊടുക്കും. അല്ലാത്ത പക്ഷം വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ഒരു USG abdomen and pelvis check ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ LFT എടുത്ത് നോക്കുക, ലിവർ ഫങ്ഷൻ ടെസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ അകത്താണെങ്കിലും SGPT SGOT എന്ന് പറഞ്ഞ് ലിവർ എൻസൈംസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇതിൻ്റെ നോക്കി നമുക്ക് ആ ഒരു റേഞ്ചും കാര്യങ്ങളും മനസ്സിലാക്കിയാൽ എത്രത്തോളം കൂടുതലാണ് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ USG abdomen and pelvis നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അതിനകത്ത് നമുക്ക് ഫാറ്റി ലിവർ ഇപ്പോൾ അതായത് ഒരു സെക്കൻഡ് സ്റ്റേജ് തേർഡ് സ്റ്റേജിലോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിലും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഫാറ്റി ലിവർ ഗ്രേഡ് 1 and 2 ഒക്കെ വന്നു കഴിഞ്ഞാലും നമുക്ക് ഒരിക്കലും അവർക്ക് മെഡിസിൻസ് കൊടുക്കേണ്ട ഒരു ആവശ്യകതയില്ല. അവരോട് നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താണ്, നിങ്ങൾ ഭക്ഷണം കൺട്രോൾ ചെയ്യുക, നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്ത് നിങ്ങളുടെ തടി കുറഞ്ഞോ വയറ് കുറഞ്ഞോ നിങ്ങളുടെ ഫാറ്റി ലിവറും കുറയും എന്നാണ് നമ്മൾ പേഷ്യൻസിനോട് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം മദ്യപാനം അമിതമായിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കുക തന്നെ ചെയ്യുക. അതിൻ്റെ കൂടെ ഭക്ഷണ രീതിയാണ്. ഇപ്പം ഈ ഒരു ചോറും അല്ലെങ്കിൽ ഈ ഒരു പഞ്ചസാര അടങ്ങിയ ഫുഡും കഴിച്ചാൽ മാത്രമൊന്നുമല്ല നമ്മുടെ ശരീരത്തിനൊരു ഊർജ്ജവും ഉന്മേഷവും കിട്ടുക. നമ്മൾ കൂടുതൽ പഞ്ചസാരയുള്ള ഫുഡ് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഊർജ്ജം ശരിക്കും നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കിപ്പോൾ നോൺ വെജ് കഴിക്കുന്ന സമയത്ത് റെഡ് മീറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് മാറ്റി നിർത്തി കഴിഞ്ഞിട്ട് ചിക്കൻ നമുക്ക് കറി വെച്ച് കഴിച്ചാലും എപ്പോഴെങ്കിലുമൊക്കെ കഴിച്ചു കഴിഞ്ഞാലൊന്നും യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും വരില്ല. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും 3 നേരമൊക്കെ കഴിക്കുന്ന വ്യക്തികളുണ്ട്. അങ്ങനെ വരുന്ന സമയത്താണ് നമുക്ക് ഈ ഫാറ്റി ലിവറിൻ്റെ പ്രോബ്ലംസ് വലിയ രീതിയിൽ കാണിക്കുന്നത്. അപ്പം അങ്ങനെയൊന്നും എന്ത് ചെയ്യുക, കഴിക്കാതിരിക്കുക. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊരു നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാനും സാധിക്കും.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഇപ്പം രാവിലെയൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഈ ഒരു അരിയാഹാരം തന്നെയാണ്. പ്രത്യേകിച്ച് മലയാളികൾ രാവിലെയും കൂടി ചോറ് കഴിക്കുന്ന വ്യക്തികളും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ മാറ്റി നിർത്തണം. രാവിലെ ഈ അരിയാഹാരം കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ സാധിക്കുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അതിലൊന്നും വലിയൊരു കാര്യമൊന്നുമില്ല. നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിലും ഇതും നമുക്ക് എനർജി ഗിവിങ് ആണ്. നമ്മുടെ ബോഡിയിൽ എനർജി ഗിവിങ് ആയിട്ടും പ്രൊട്ടക്റ്റീവായിട്ടും നമ്മുടെ ശരീരത്തിനെ റെഗുലേറ്റ് ചെയ്യാനും പറ്റുന്ന ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് പ്രോട്ടീൻസും ഫാറ്റ്സും കാർബ്സും ഒക്കെയാണ്. പക്ഷേ കാർബ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വെയിറ്റ് കൂടുതലാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വരണം. ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വരണം. അത് കൂടുതലായിട്ട് കഴിക്കേണ്ട ഒരാവശ്യമില്ല.
നിങ്ങളുടെ ബോഡി ബിൽഡ് ചെയ്യാനാണ് കൂടുതലും എന്ത് സഹായിക്കുന്നത്? കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജം ഹെൽപ്പ് ചെയ്യുന്നത്. നിങ്ങളുടെ ശരീരത്തിലോട്ട് എനർജി കൂടുതലും തരുന്നത് പ്രോട്ടീൻസൊക്കെയാണ്. പ്രൊട്ടക്റ്റ് ചെയ്യുക, പ്രോട്ടീൻസും ഫാറ്റുമാണ് നിങ്ങളെ കൂടുതലും പ്രൊട്ടക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ബോഡീനെ റെഗുലേറ്റ് ചെയ്യുന്നത് വൈറ്റമിൻസും മിനറൽസും ആണ്. അപ്പം ഈ വൈറ്റമിൻസും മിനറൽസും ഒക്കെ കൂടുതലുള്ളത് എന്തിലാണ്? ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലൊക്കെയാണ്. അപ്പോൾ അത് സെലക്ട് ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള ഒരു ഭക്ഷണ രീതി ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന് കൂടെ തന്നെ വേണ്ടത് 1 മണിക്കൂറോളം വ്യായാമമാണ്. എല്ലാ ദിവസവും ശരീരം അനങ്ങുന്ന, നന്നായിട്ട് ഒന്ന് വിയർക്കുന്ന രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇന്ന് നമുക്ക് കൂടുതലും സ്ത്രീകളിലും ഫാറ്റി ലിവർ കണ്ടുവരുന്നുണ്ട്. ഒരു ആർത്തവമൊക്കെ നിന്ന് കഴിഞ്ഞാൽ അവരിൽ പെട്ടെന്ന് തടി വെക്കുന്നു, വയറ് ചാടുന്നു, ഫാറ്റി ലിവർ വരുന്നു, പ്രോബ്ലംസ് ഒക്കെ കണ്ടുവരുന്നു. മുഖത്തും കയ്യിലൊക്കെ കരിവാളിപ്പുണ്ടാവുന്നു, ഫേസിലൊക്കെ ഈ മെലാസ്മ പോലുള്ള കണ്ടീഷൻസ്, ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. ഇതിനൊക്കെ ഉള്ളൊരു പ്രധാനപ്പെട്ട റീസൺസ് ഭക്ഷണ രീതിയിൽ വന്ന മാറ്റങ്ങളാണ്. അപ്പോൾ ലൈഫ് സ്റ്റൈലിൽ കുറേ മോഡിഫിക്കേഷൻസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പല രീതിയിലുള്ള ശരീരത്തിൽ മാറ്റങ്ങൾ കാണാം. അതായത് നല്ല രീതിയിലുള്ള ചേഞ്ചസ് ഉണ്ടാവും. നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും. നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് ഉന്മേഷം. നമുക്കറിയാം ഇപ്പോൾ ഒരുപാട് ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് ആളുകൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നു, മരിക്കുന്നു, ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം അവരൊക്കെ ചിലപ്പം ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കാം, എന്നാലും അവർ ലൈഫ് സ്റ്റൈലിൽ ഒരു അൺഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ അവർ ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് അവർക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരുന്നത്. ഇപ്പം സ്ട്രെസ്സും സ്ട്രെയിനും കൂടി കഴിഞ്ഞാൽ നമുക്ക് അസുഖമാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ നമുക്ക് ഹെൽത്തി ആയിട്ട് നമ്മുടെ ജീവിതം ഒരു ഹാപ്പി, ഒരു നല്ലൊരു രീതിയിൽ, കുഴപ്പമില്ലാത്ത രീതിയിൽ പോവണം എന്ന് നമ്മൾ ആഗ്രഹിക്കുക. നമ്മൾ അമിതമായിട്ട് നമുക്ക് പൈസ വേണം, അല്ലെങ്കിൽ അമിതമായിട്ട് നമുക്ക് ജോലിയായിട്ട് നടക്കണം എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ വരിക? കൂടുതൽ സ്ട്രെസ് തന്നെയാണ് വരുന്നത്. കൂടുതൽ പൈസ ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് വർക്കൗട്ട് ചെയ്യണം, കാര്യങ്ങൾ ചെയ്യണം, നമുക്ക് സ്ട്രെസ്സ് കൂടും. സ്ട്രെസ്സ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എല്ലാം ഒരു കൃത്യമായിട്ടുള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും ഹെൽത്താണ്. നമുക്ക് ഹെൽത്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഫാമിലിയുടെ കൂടെയൊക്കെ ഒരുപാട് കാലമൊക്കെ ജീവിച്ച് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഒന്ന് ഹെൽത്തി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യണം, വെയിറ്റ് കുറയ്ക്കാൻ താല്പര്യം ഉണ്ടെങ്കിലൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.